ദിലീപേട്ട എപ്പോഴെങ്കിലും, അതായത് എന്റെ ഒരു പേഴ്സണൽ ആഗ്രഹമാണ്, ദിലീപേട്ടൻ എപ്പോഴെങ്കിലും ഒരു നെഗറ്റീവ് ഷെയ്ഡിൽ അങ്ങനത്തെ ഒരു കഥാപാത്രം ചെയ്യാനായിട്ട് താല്പര്യമുണ്ടോ? കാരണം ഇപ്പോൾ ഒരു എല്ലാവരും ഒരു ഹീറോയിക് മോഡിൽ കാണുന്ന ഒരു ആക്ടറെ അല്ലെങ്കിൽ അത്രയും സൂപ്പർ സൂപ്പർ സ്റ്റാറിനെ ഒരു നെഗറ്റീവ് ഷെയ്ഡിൽ ഒരു കഥാപാത്രം കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ ഒരു പക്ഷെ ഒരു ആക്ടറെ സംബന്ധിച്ച് ചിലപ്പോൾ ഒരു ബ്രേക്ക് കിട്ടുന്ന ഒരു ലെവൽ ഓഫ് പെർഫോമൻസ് വരുന്ന ഒരു സാധനമാവാം. ദിലീപേട്ടൻ അങ്ങനെ ഒരു ആഗ്രഹം, എന്റെ ഒരു പേഴ്സണൽ ആഗ്രഹം, ദിലീപേട്ടൻ അങ്ങനെ ഒരു കഥാപാത്രത്തെ കാണാൻ
ഇല്ല, ഇപ്പൊ ഞാൻ ശരിക്കും ആദ്യം ഒരു നെഗറ്റീവ് ടച്ചുള്ള വേഷം ചെയ്തത് ഡാർലിംഗ് ഡാർലിംഗിലാണ് കുറച്ച്. പക്ഷെ അത് ഹ്യൂമർ ഇതാണ്. പിന്നെ അത് ചെയ്ത് ശരിക്കൊരു വളരെ ക്രിക്കറ്റായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് കമ്മാരൻ. ബുദ്ധിരാക്ഷസൻ എന്ന് പറയുന്ന പോലത്തെ പ്ല അങ്ങനത്തെ ഒരു ക്യാരക്ടറാണത്. ഇപ്പം അങ്ങനെ ഒരു കഥ വന്നിട്ട് പറയുന്നുണ്ട് നമ്മൾ, പക്ഷേ ഞാൻ ആ കഥ കേട്ടിട്ടില്ല. രണ്ടു ദിവസമായിട്ട് അങ്ങനെ ഒരു കഥ ഇങ്ങനെ ഒരു ആൻറ്റി ഹീറോ സാധനമാണ്, അതൊന്ന് കേക്കൂ കേക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എന്താണെന്ന് എനിക്കറിയില്ല. അത് നല്ലതാണെന്ന് നമുക്ക് ആലോചിക്കാം, അതേ പറയാൻ പറ്റുള്ളൂ.
പക്കാ വില്ലൻ ലെവലിൽ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാം,
അതെനിക്കറിഞ്ഞൂടാ.
ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എല്ലാ തരത്തിലെ കഥാപാത്രം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നമുക്ക് നമ്മുടെ ലോക സിനിമയാണ്. നമ്മൾ എനിക്ക് സത്യം പറഞ്ഞാൽ അഭിനയിക്കാൻ, സിനിമയിൽ അഭിനയിക്കാൻ മാത്രമേ എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടമുള്ളൂ. കാരണം ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂവിന് വിളിച്ചപ്പോലും ഈ ദൈവമേ ഇത് ഇവിടെ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് കുഴപ്പമാവോ മറ്റെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഥാപാത്രത്തിന് എന്തും പറയാം, ഏത് വഴിക്കും പോവും, എന്തും ചെയ്യാം. നമ്മൾ വേറെ സ്പേസിൽ വേറെ ഒരു ആട്ടമല്ലേ ശരിക്കും പറഞ്ഞാൽ. അത് വേറൊരു രസമാണത്. നമ്മൾ ഡിഫറെൻ്റായിട്ട് എന്ത്, മറ്റത് ഭയങ്കര ഫോർമലായിട്ട് അവരെ ഇവരെ ശ്രദ്ധ, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞങ്ങൾക്ക് ഇഷ്ടം അഭിനയം തന്നെയാണ്. അപ്പം അത് ഏതൊക്കെ കഥാപാത്രങ്ങളുടെ എങ്ങനെ പോകുന്നു എന്നുള്ളതാണ് അതിൻ്റെ ശ്രമങ്ങൾ.
ദിലീപേട്ട ഇപ്പൊ ദിലീപേട്ടന്റെ സിനിമയിൽ നയൻതാര, പ്രണീത, തമന്ന ഇവരൊക്കെയാണ് കൂടുതൽ ഇപ്പൊ പാൻ ഇന്ത്യൻ താരങ്ങൾ. ഇപ്പൊ നെക്സ്റ്റ് സിനിമയിൽ അങ്ങനെ ഒരു പാൻ ഇന്ത്യൻ താരത്തെ പ്രതീക്ഷിക്കാം?
ഇല്ല, അങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. സിനിമകൾ ഒരു സബ്ജക്റ്റ് അതിനാവശ്യപ്പെടുകയാണെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ വന്നേക്കാന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് നമുക്ക് മുൻവിധിയോടുകൂടി പറയാൻ പറ്റില്ല ഏത് കഥാപാത്രം ഏത് കറക്റ്റ് ആവണു. ഇപ്പം ഇതിൽ ഞങ്ങൾ തമ്മിൽ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഞങ്ങളുടെ കോംബോ വന്നിട്ടില്ല. പിന്നെ സംവിധായകൻ പറഞ്ഞ പോലെ സാധാരണ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കാണിക്കാവുന്ന ആൾക്കാരെയാണ് ഈ പുള്ളി ഈ സിനിമയിൽ വെച്ചിരിക്കണൊക്കെ. ഇപ്പം അസീസിൻ്റെയൊക്കെ ഹ്യൂമറും ഉണ്ട്, സരസതയുണ്ട്, ഇമോഷണലാണ് എന്നൊക്കെ പറയുന്ന ഇതുണ്ട്. ഭയങ്കര ജീവിതമായി ബന്ധപ്പെട്ട കഥാപാത്രങ്ങളാണ് മിക്കതും, മിക്കതുമല്ല എല്ലാവരും.